നിങ്ങൾക്കറിയാം, കുറേ അധികം കാലം ഈ ധോണി ജനശ്രദ്ധ നേടിയത് PT 7 എന്ന കാട്ടാനയുടെ പരാക്രമം കൊണ്ടാണ്. അന്ന് യഥാർത്ഥത്തിൽ PT 7 കൂട്ടിലായതോടെ അവിടുത്തെ ജനങ്ങൾ ആശ്വസിച്ചു, സമാധാനമായി. എന്നാൽ അവർക്ക് സമാധാനം കിട്ടുന്നില്ല. വളർത്തുമൃഗങ്ങളെ ഇപ്പോൾ ആക്രമിക്കുന്ന പുലിയെക്കുറിച്ചുള്ള പേടിയാണ്, പുലിപ്പേടിയാണ് ഇപ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ജനങ്ങൾ വളരെ ഭീതിയോടെയാണ് കഴിയുന്നത്. രാത്രി പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണെന്നാണ് പ്രാദേശികവാസികൾ പറയുന്നത്. വന്യമൃഗങ്ങളെ ചെറുക്കാൻ വനംവകുപ്പ് ഒരുക്കിയ പദ്ധതികൾ പാളിപ്പോയതാണ് തിരിച്ചടിയായതെന്നും നാട്ടുകാർ പറയുന്നു. എന്നാൽ എന്തായാലും ഈ ധോണി മേഖല ഇപ്പോൾ വല്ലാത്ത ഭീതിക്ക് നടുവിലാണ്.
ഇത് ധോണി. ഒരു കാലത്ത് PT 7 എന്ന കൊമ്പൻ ഏറെ ആശങ്ക വിതച്ച നാട്. PT 7 കൂട്ടിലായതോടെ ധോണി നിവാസികൾ ഏറെ ആശ്വസിച്ചെങ്കിലും അവരുടെ ഉറക്കം കെടുത്തി ഇപ്പോൾ പുലിയും കാട്ടുകൊമ്പന്മാരും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ദിവസവും അർദ്ധരാത്രി ധോണിയിലെത്തുന്ന ഒറ്റയാൻ ഏക്കറുകണക്കിനിടത്തെ കൃഷിയാണ് ഇതിനോടകം നശിപ്പിച്ചത്. നേരം പുലരും വരെ ജനവാസ മേഖലയിൽ കറങ്ങി നടപ്പാണ് ഒറ്റയാൻ. നേരത്തെ PT 7 എന്ന ഒറ്റയാനയെ പേടിച്ചാൽ മതിയായിരുന്നു ധോണി നിവാസികൾക്ക്. എന്നാൽ ഇപ്പോൾ സാഹചര്യം അതല്ല. ഒന്നിച്ചും കൂട്ടമായുമൊക്കെ ജനങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ് കൊമ്പന്മാർ.
ആ ഭാഗത്ത് മുഴുവൻ ആന ഈ ഇടയ്ക്ക് പോലും ആ ഭാഗത്ത് പെരുന്തിരുത്തിക്കളം ആ ഭാഗത്ത് ഒരുപാട് കൃഷിനാശം ഉണ്ടായിട്ടുണ്ട്. അത് കൂടാതെ ഇവിടെ കൃഷി ചെയ്യാതെ ഈ ഏരിയ മുഴുവൻ കൃഷി ചെയ്യാത്തത് ഈ ആനകളെയും വന്യമൃഗങ്ങളെയും പേടിച്ചിട്ടാണ് കൃഷി ചെയ്യാതിരിക്കുന്നത്.
ആനപ്പേടിക്കൊപ്പമാണ് ഭീതി ഇരട്ടിയാക്കി ജനവാസ മേഖലയിൽ പുലിയും എത്തിയത്. കഴിഞ്ഞ ദിവസം പ്രദേശത്ത് വളർത്തുനായയെ പുലി ആക്രമിച്ചു കൊലപ്പെടുത്തിയിരുന്നു. ഇതോടെ നേരമിരുട്ടിയാൽ പുറത്തിറങ്ങാൻ പോലും ഭയമാണ് ധോണി നിവാസികൾക്ക്.
ഈ ഇടയ്ക്ക് പുലി ഇവിടെ പുലി നായനെ കൊണ്ടുപോയി. നായനെ കൊണ്ടുപോയത് കൂട് വെച്ചത് അപ്പുറത്ത്. ഒരു ദിവസം കൂട് വെച്ചും കൊണ്ട് ആ കൂട് എടുത്ത് മാറ്റിക്കൊണ്ടുപോയി. പിന്നെ എന്തിനാ കൂട് വെച്ചത്?
ഇപ്പോൾ പുലിക്കായി കൂട് സ്ഥാപിച്ച് കാത്തിരിക്കുകയാണ് വനംവകുപ്പ്. വന്യമൃഗശല്യം ചെറുക്കാൻ ധോണിക്കാർക്ക് വനംവകുപ്പ് നൽകിയ വാഗ്ദാനമായിരുന്നു വനാതിർത്തിയിലെ സോളാർ വേലി. ഇത് നടപ്പായില്ലെന്ന് മാത്രമല്ല, കാര്യക്ഷമമായി പ്രവർത്തിച്ചിരുന്ന RRTയുടെ പ്രവർത്തനവും താളം തെറ്റിയെന്നാണ് ധോണിക്കാർ പറയുന്നത്. ഇതോടെ ഭീതിയുടെ നിഴലിൽ ദിവസങ്ങൾ കഴിച്ചുകൂട്ടുകയാണ് ഈ മനുഷ്യർ. കാട്ടാന എത്തിയെന്ന് നാട്ടുകാർ വിളിച്ചു പറയുമ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തെത്തും. പടക്കം പൊട്ടിച്ചോ മറ്റോ കാട്ടാനകളെ കാടുകയറ്റും. അടുത്ത ദിവസവും ആവർത്തിക്കുക ഇതേ സംഭവം. അപ്പോഴേക്കും പക്ഷേ നിരവധി കൃഷിയിടങ്ങൾ ഈ കാട്ടാനക്കൂട്ടം നശിപ്പിച്ചിരിക്കും. കാട്ടാന വിതയ്ക്കുന്ന ഭീതിക്കൊപ്പമാണ് മേഖലയിൽ ഇപ്പോൾ പുലിയുടെ സാന്നിധ്യവും. ഇതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം വേണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഇപ്പോൾ ഉന്നയിക്കുന്നത്. രാജീവ് സുദേവിനൊപ്പം ധോണിയിൽ നിന്ന് നിഖിൽ പ്രമേഷ്, 24.
പൊതുജനം കഴുതയല്ല സാർ.
ധോണിക്കാരോട് നമ്മൾ ഈ കാര്യം അന്വേഷിച്ചു.
നാടിനെ വിറപ്പിച്ച PT7 ഒപ്പം എത്തിയ കാട്ടാനകളാണ് വീണ്ടും എത്തുന്നത് എന്നാണ് നാട്ടുകാരിപ്പോൾ പറയുന്നത്. പഴയ സ്നേഹം വെച്ച് വരികയാണോന്നറിയില്ല, കൂട്ടിന് പുലി കൂടി ആയതോടെ പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥയായി ധോണിക്കാർക്ക്. വന്യമൃഗങ്ങളെ തടയാൻ ശാസ്ത്രീയ മാർഗങ്ങൾ വേണമെന്നാണ് ധോണിക്കാർ പറയുന്നത്. കാര്യം ഈ നമ്മുടെ വനാതിർത്തികളിലൊക്കെ തന്നെ പല പ്രദേശങ്ങളിലും കാട്ടുമൃഗങ്ങൾ ഇറങ്ങി വരുന്നു എന്ന് കേട്ടപ്പോൾ ഒറ്റപ്പെട്ട പ്രദേശങ്ങളായിരുന്നു ആദ്യം. എന്നാൽ ഇപ്പോൾ മിക്ക സ്ഥലങ്ങളിൽ നിന്നും ഇത് കേൾക്കുന്നു. ധോണിക്കാരും വല്ലാത്ത ഭീതിയിൽ കഴിയുന്നു. അവരുടെ പ്രതികരണങ്ങൾ കേൾക്കണ്ടേ? കടുത്ത വാക്കുകളിലാണ് അവർ പറയുന്നത്.
കൊണ്ട് പറഞ്ഞാൽ ഇപ്പോൾ കുറച്ചായിട്ടില്ല, മറ്റേ നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ചായിട്ടില്ല. വരിക വെറുതെ ഇടയ്ക്കും തലയ്ക്കും ഇങ്ങനെ വരും പോവും. പിന്നെ കുരങ്ങിന്റെ ശല്യം ഭയങ്കരമാണ് ഇവിടെ. കുരങ്ങ് ഒരു സാധനം കിട്ടാൻ വഴിയില്ല. വീട്ടുകളിൽ വന്നാൽ തെങ്ങ്, അതുപോലെ തന്നെ ഇളനീരില്ല, പിന്നെ പുളി, മാങ്ങ, ചക്ക, മാങ്ങ അതൊന്നും കിട്ടില്ല. അതെല്ലാം തിന്നിട്ട് പോവുകയല്ലേ.
ശല്യം കൂടുതലാണ് ഇപ്പോൾ അവിടെ. നല്ല ശല്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ വർഷം എന്തോ ചെറിയ ആനൻ്റെ ഒരു പ്രശ്നം കുറവുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ വിളക്കിറങ്ങിയിട്ടില്ല, ആ ഭാഗത്ത് അപ്പുറത്തൊക്കെ ഇറങ്ങി ഇഷ്ടംപോലെ ഇറങ്ങി പോയിട്ടുണ്ട്. അങ്ങനെ ഇത്രയുള്ളൂ. പിന്നെ കുരങ്ങ് ഇതൊക്കെ ഉണ്ട്. പിന്നെ പുലി ഇറങ്ങിയെന്ന് പറഞ്ഞു, അവിടെ ഇറങ്ങിയെന്ന് പറഞ്ഞു. പക്ഷേ പാൽപ്പാട് ഞാൻ കണ്ടിരുന്നു പോയപ്പോൾ, സാധനത്തെ കണ്ടിട്ടില്ല.
ഇപ്പോൾ ഈ അടുത്ത കാലത്താണ്, ഒരു 2 മാസം മുന്നാണ് നമ്മുടെ സമീപ പ്രദേശമായ മായാവരം ബന്ധപ്പെടുത്തിക്കൊണ്ട് ആന ഇറങ്ങിയും അതുപോലെ തന്നെ കൃഷിയും നെൽവയലും വാഴകളും നശിപ്പിക്കുകയുണ്ടായി.
റാണിമോൾ യൂട്യൂബിൽ പറയുന്നത് SK ഇത് അപ്പൂപ്പന്മാരുടെ ടീഷർട്ടാണെന്നാണ് പറയുന്നത്. എൻ്റെ അപ്പൂപ്പൻ മരിച്ചുപോയി. അപ്പോൾ അതുപോലെ കുഞ്ഞു മുഹമ്മദ് പറയുന്ന ഒരു കാര്യം, കുഞ്ഞു മുഹമ്മദ് പറയുന്നു ഈ രാജേന്ദ്ര മൈതാനം നമ്മൾ പറഞ്ഞല്ലോ, എറണാകുളത്തെ ഹൃദയഭാഗത്തുള്ള ആ മൈതാനം. അതുപോലെ തൃശ്ശൂരിൽ വടക്കുന്നാഥൻ ആ മുമ്പിലൊരു മൈതാനമുണ്ട്, തേക്കിൻകാട് മൈതാനം. ആ മൈതാനത്തെക്കുറിച്ച് കൂടി പറഞ്ഞിരിക്കുന്നു. തൃശ്ശൂർക്കാരും പാലക്കാടുകാരും ഒക്കെ വന്നിരിക്കുന്ന സ്ഥലമാണ് തേക്കിൻകാട് മൈതാനം. തേക്കിൻകാട് മൈതാനത്തെ ആർക്കും കുറച്ച് പറയാൻ കഴിയില്ല. മാത്രമല്ല അവിടെയും സാനുമാഷയെ പോലെ, അതല്ലെങ്കിൽ നമ്മുടെ VR കൃഷ്ണയ്യരെ പോലെ അവിടെ ഇരുന്ന് കാറ്റുകൊണ്ട ഒരാളുണ്ട്, C Achutha Menon. അദ്ദേഹം ഒരുപാട് കാലം വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ അദ്ദേഹം അവിടുത്തെ ഒഴിഞ്ഞ ബെഞ്ചിൽ പോയി ആരുമില്ലാതെ ഏകാന്തനായിട്ട് ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ദൃശ്യത്തിൽ പകർന്നൊരു ഫോട്ടോഗ്രാഫറും തൃശ്ശൂരിലുണ്ട്, മോണോലിസ ജനാർദ്ദനൻ.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.